നിന്നെ അറിയാൻ നിന്നോടലിയാൻ തിരയായലയും കടൽ ഞാൻ. ഹിമശില നീ തപശില നീ തമസിൽ നിന്നും ഉണരുമോ? ഹിമശില നീ തപശില നീ തമസിൽ നിന്നും ഉണരുമോ?
Mandu, Mandu, ഈ പെണ്ണിത് എവിടെ പോയി കിടക്കാത്? സത്യശീല, സത്യശീല, Mandu, എവിടെ ഈ കുരുത്തം കെട്ടൊച്ച പോയി കിടക്കണത്? ഒരാവശ്യത്തിന്. Mandu, Mandu,
ആ ദാ വരുന്നു,
സത്യശീല, സത്യശീല,
ഇതാ വരുന്നച്ചാ. എന്താണ്?
ഒരു മനുഷ്യ ചത്തവിടെ അറിയോടാ?
എന്തേ,
എത്ര നേരം ഞാൻ തൊണ്ട പൊട്ടി കാറി കാറി വിളിക്കണോ? ഒരു കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാ.
എന്താ കാര്യം? എന്താ
ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടിയിട്ട് എത്ര നേരമായി ഞാനിവിടെ അലറി വിളിച്ചോണ്ടിരിക്കണു.
വെള്ളത്തിനോ? അപ്പൊ മണ്ണ്.
ദാ ഇരുപത്തിനാല് മണിക്കൂർ ഫോണിന്റെ മുമ്പിലാണ്. ഒരു മനുഷ്യൻ ചത്താലും അറിയില്ല.
അതെ, ഇങ്ങനെ ഉറക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, കേക്കില്ല.
അതുകൊണ്ടാണല്ലോ ഇങ്ങനെ കാറ് പൊളിക്കില്ല. എന്നിട്ടും ഇവിടെ ആളെ കിട്ടണില്ല പറഞ്ഞ.
അപ്പൊ എന്തിനാ കാരണത്?
എടാ, വെള്ളം സമയത്തിന് കിട്ടണ്ടേ?
Mandu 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 Mandu. അച്ഛൻ വിളിക്കുന്നു, അച്ഛൻ വിളിക്കുന്നു.
എന്താ അവിടെ തന്നെ നിൽക്കുള്ളൂ? എങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരാൻ.
ഏ
ഇങ്ങോട്ട് വരാനാ പറ.
എന്താന്ന്?
വെള്ളം വേണോ? വെള്ളം വെള്ളം
വെള്ളം മേശപ്പുറത്തിരിക്കണ്ട്.
വെള്ളം മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
ഈ മേശപ്പുറത്ത് വെള്ളം വെച്ച് കഴിഞ്ഞാൽ അതിവിടെ വെച്ചിട്ടുണ്ട് അച്ഛാന്നൊന്ന് പറഞ്ഞാ എന്താ? ഈ വെള്ളം എന്നോട് സംസാരിക്കോ?
ആ അപ്പൊ അത് പറഞ്ഞൂടെ നിനക്ക്?
ഏട്ടാ വലിയ കൊടല്ലേ, അതില് നിറച്ച് വെള്ളണ്ട്.
ആ ആ വലിയ കുടത്തിലുണ്ട്, വലിയ കുടത്തില്.
കണ്ടോടാ. എടാ, കുടത്തിൽ എന്തിനാടാ വെള്ളം? കുളിക്കാനാ? കുടിക്കാൻ എനിക്കൊരു കപ്പ് വെള്ളം പോരെ?
ആ മതി.
ഈ കുടത്തിലെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ അത് ഇരിക്കാന്ന് എനിക്കറിയോ?
അല്ല കുട.
ഇവർക്ക് എന്താ ഇവിടെ പണി? ഇവർക്ക് സമയത്തിന് വന്നിട്ട് ആ വെള്ളം എടുത്ത് തന്നെ എന്താ?
അതെ, അച്ഛനൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്ക്.
ആ
ഒരു കപ്പ് വെള്ളം വേണ്ടോ?
ഇങ്ങോട്ട് വന്നാ ഇങ്ങട്.
ഏട്ടാ കപ്പ അതിന്റെ അടുത്ത് തന്നെ വെച്ചിണ്ട്.
കപ്പ് എടുത്തിട്ടുണ്ട്, കപ്പുണ്ട് അവിടെ.
എടാ, കപ്പുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാ താമസിക്കണമെങ്കിൽ ഞാൻ വെള്ളം എടുത്ത് കുടിക്കും. ഇത് നിങ്ങൾ രണ്ടാളും ഇവിടെ ഇല്ലേ?
ആ
നിങ്ങൾക്ക് എന്താ പണി? സമയത്തിന് വെള്ളം എടുത്ത് തന്നാ എന്താ?
വെള്ളം ഞാൻ കൊണ്ടുവരാം, കൊടുന്നാന്ന് വെച്ചാ കുടിക്കോ?
നീ കൊണ്ടുവരണ്ട, അവളോട് കൊണ്ടുവരാൻ പറ.
ആ അതിന് ആ നീ കൊടുത്തു കൊടുക്കണമെന്നേ.
പിന്നല്ലാണ്ട്.
ഇന്ന് മറ്റേ ആ പ്രഷറിന്റെ ഗുളിക കഴിച്ചിട്ടില്ല അല്ലേ?
എടാ അത് കഴിക്കാൻ വേണ്ടിട്ടല്ലേ വെള്ളം ചോദിച്ചേ.
ആ പ്രഷറിന്റെ ഗുളിക കഴിക്കാനാണ് ഒരു ഗ്ലാസ് വെള്ളം വന്ന് എടുത്തു കൊടുത്തോളൂ. നിനക്ക് വെള്ളം എടുത്തു കൊടുക്കുന്നു, ഗുളിക കഴിച്ചിട്ടില്ല.
ഏ ആ എന്താ ഗുളിക കഴിക്കാൻ?
അതെ, ഒരു കാര്യം ഞാൻ പറയാം, ഇതൊന്നും കുടുംബത്ത് പറഞ്ഞ പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടില്ലല്ല. ഈ ഫോൺ എടുത്ത് വെച്ചിട്ട് അതിന്റെ ഒപ്പം ഇങ്ങനെ അഭിനയിക്കല്. ആ
അച്ഛന് ഞാൻ ഇപ്പൊ വെള്ളം തരാം. ഏട്ടാ ഞാൻ അന്ന് ഈ പൂവൊക്കെ വെച്ചിട്ടാ വീഡിയോ എടുത്ത് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ വരുമ്പോ.
അയ്യേ,
ഉം
ഞാൻ അന്നേ പറഞ്ഞതാ പെണ്ണിനെ കെട്ടണ്ട കെട്ടണ്ട.
എന്താ പനി കുഴപ്പം?
എടാ ഈ നാടകം ബാലൊക്കെ കളിച്ച് നടക്കണ കുട്ടികൾ വല്ല ട്രൂപ്പിലും പോയി കളിക്കണം. കുടുംബത്ത് വന്നു കയറിയ ഈ വക തെമ്മാടിത്തരൊന്നും പറ്റില്ല.
എന്റെ അച്ഛ, ഇത് നാടകവും ഇതൊന്നുമല്ല, ഇത് മറ്റേ ഈ എന്താ റീൽസാണേ.
പിന്നെ എടാ Reels പറഞ്ഞാൽ ഇത് നാട്ടുകാർ കാണില്ലേ?
ആ കാണുക ചെയ്യും.
ആ കാണും. കണ്ടു കഴിഞ്ഞിട്ട് കൈവിട്ട് പോയിട്ട് അവസാനം എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാനത് പറഞ്ഞു നോക്കൊക്കെ ചെയ്തു, പറഞ്ഞത് കേക്കണ്ട അച്ഛാ.
എടാ കേക്കണ്ടേ പറഞ്ഞാൽ രണ്ടങ്ങോട്ട് കൊടുക്കണം. എന്റെ അമ്മയൊക്കെ എന്റെ എത്ര വാങ്ങിക്കണു.
ആ അതൊന്നും ഇപ്പൊ നടക്കില്ല അച്ഛാ. ഇപ്പൊ അടി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെച്ചാ അവള് ജയിലിൽ പോണ്ടി വരും.
ആ നീ അവള് പറയണ കേട്ട അവളുടെ പിന്നാലെ ഇങ്ങനെ നടന്നടാ പെങ്കോന്ത.
ആ
അവസാനം കൈവിട്ട് പോയിട്ട് അച്ഛൻ പറഞ്ഞത് അന്ന് ഇങ്ങനെ ആയല്ലോ എന്ന് ഓർത്ത് ദുഃഖിക്കാതിരുന്ന അണക്കല്ലേ.
എന്താ ഒരു ഗ്ലാസ് വെള്ളം എടുക്കാത്ത താമസം?
അവിടെ വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല തോന്നുന്നുണ്ട്. നോണ പറഞ്ഞതാണേ. ഇപ്പൊ കെന്റി പോയി കോരനേ ഉണ്ടാവുള്ളൂ.
ഏ
നിനക്ക് അറിഞ്ഞൂടെ പിറ്റേക്കിനൊക്കെ.
മണ്ടോ
അവിടെ അകത്തിരുന്ന് കഥകളി കളിക്കണ്ടാവും ഇപ്പൊ. നീ പോയോക്ക് കോന്ത, പിന്നാലെ പോയോക്ക്.
വെള്ളം.
വെള്ളം കൊണ്ടിരുന്ന കുടുംബത്ത് കയറ്റാൻ പറ്റാത്ത സാധനങ്ങള്. നമ്മുടെ യോഗം.
ആ ആ പോയതോ ആച്ച് പറഞ്ഞോ.
ബാപ്പ, നിങ്ങൾ എന്ത് പണിയാണ് ബാപ്പ നിങ്ങൾ കാണിച്ചത്?
ഏ എന്താണ്
നിങ്ങൾ അഷ്റഫിന്റെ ബാപ്പ മരിച്ച ഫോട്ടോ ഗ്രൂപ്പിൽ വന്നപ്പോ അതിന്റെ താഴെ മോജി എന്താണ്?
മരിച്ചതിൻ്റെതായ എന്താ മരിച്ചത് കേൾക്കുമ്പോ മനുഷ്യന്മാർക്ക് സങ്കടം ഉണ്ടാവൂലേ? അപ്പൊ ഞാൻ ഒരു കരയണ മറ്റേ അത് ഇട്ട് ചിഹ്നം
കരയണ മോജി നിങ്ങളിട്ട് അത് ചിരിക്കണ മോജിയാണ് ബാപ്പ. നിങ്ങൾ ശരിക്കും എടുത്ത് നോക്കി. നിങ്ങള്
ഞാൻ ഇട്ടതോ? എന്ത് പറഞ്ഞ ഇട്ടതിന് ശേഷം ഇത് മാറുമോ? ചിരി ചിരി വരുവോ?
എന്തൊക്കെ കാണിക്കണ നിങ്ങളിത്? അതിന് പുറമെ നിങ്ങൾ വിക്ടറി എന്നുള്ള ആ ബി എന്നുള്ള സാധനം ഇട്ടിക്കണ്, ലവിന്റെ ചിഹ്നം ഇട്ടിക്കണ്. ഇതിനൊക്കെ ഇതൊക്കെ എന്തിനാണ് നിങ്ങൾ കാട്ടിക്കൂട്ടണത്?
എന്താ പറഞ്ഞ? ഞാൻ നോക്കട്ടെ ഞാൻ നോക്കട്ടെ ഞാൻ നോക്കട്ടെ. കട്ട് കട്ട് ചെയ്താൽ എന്താ ഈ പറയണേ? ഹാലാക്ക് ഇത് ഇപ്പൊ ഏത് ഗ്രൂപ്പിലൊക്കെ ഇട്ട് അയച്ചെന്ന് പിടുത്തല്ലോ.
ഉണ്ണിയേട്ട പാവല്ല മോളെ, ഒരു മെസ്സേജും തിരിച്ചെനിക്ക് തന്നൂടെ എനക്ക്. എത്ര സമയം ഇതിനെ ഞാൻ ഫോളോ ചെയ്യുന്നു. നീ ഇട്ട ചളിക്കല്ല ഞാൻ എത്ര കമന്റാ. ഒരു മനുഷ്യൻ കമന്റ് ചെയ്യുക, ഞാൻ നിനക്കിടുന്നു നിനക്ക് വേണ്ടി മാത്രം. നിന്റെ തല്ലിപ്പൊളി പാട്ടിന് എല്ലിട്ടില്ല ഉണ്ണിയേട്ടൻ ഒരു മെസ്സേജ്.
ഗോപിച്ചേട്ടാ തിരക്കാണല്ലോ ഇന്ന്. ആ നടക്കട്ടെ. എന്തുകൊണ്ട് ഒരു വിഷമം പോലെ? എന്താടാ?
പ്യാരി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്ത്?
ഈ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട കാമി കാമുകനെ തേടി വന്നു, റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു.
ഓ,
എപ്പോഴും പത്രത്തിൽ ടി വിയിൽ ഇതല്ലടാ വാർത്ത.
എന്താ ആരെങ്കിലും വന്നാ നിനക്ക്?
ഈ പെണ്ണുങ്ങൾ എവിടെ ഇല്ലത്? ഏ എടാ, ഞാൻ എൻ്റെ സ്വന്തം എഫ് അക്കൗണ്ട് അടക്കം ഒരു പതിനഞ്ച് എഫ് പി കിട്ടുക.
എന്താ അങ്ങനെ ചോദിക്കണ? ആ
ഇനി ഒരു പെണ്ണ്, ഒറ്റ പെണ്ണ് ഒരു മെസ്സേജ് ഉണ്ണേട്ടാ ഒന്ന് പോലില്ലടാ.
എടാ, അതിപ്പോ വെറുതെ അങ്ങാട് നീ എന്തേലും പറഞ്ഞാ പെണ്ണുങ്ങൾ ഇങ്ങാട് മെസ്സേജ് ഇടൂല.
ഏ
അവരെ മനസ്സിലാക്കി അവരുടെ മനസ്സ് മനസ്സിലാക്കി നമ്മൾ പ്രതികരിച്ച് തുടങ്ങുമ്പോഴാണ് നമ്മളോട് ഇഷ്ടം തോന്നണ.
എടാ, ഞാനേ മെസ്സഞ്ചറിൽ പോവും, എന്നിട്ട് ഒരു ഹായ് കൊടുക്കും.
ആ ആ ആ ആ
അപ്പൊ ഞരമ്പ് രോഗിന്ന്. എടാ ഞരമ്പുണ്ട് എനക്ക്, രോഗമില്ല. മോശം
പിന്നെ എന്നെ പറയാ, നമ്മൾ ഈ രാത്രിയൊക്കെ പന്ത്രണ്ട് മണിക്കൊക്കെ ഈ പച്ച കത്തിക്കിടക്കണവര് ഉറങ്ങിയിട്ടില്ല എന്ന് കരുതിയിട്ട് നമ്മ മെസ്സേജ് വിടുവല്ലോ.
അല്ല കൊടുത്ത്.
കൊടുത്താ?
എടാ ഞാൻ ഉറങ്ങില്ലടാ.
ആ
ഏതെങ്കിലും ഒന്ന് വന്ന് പെണ്ണിട്ടുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെടുമായിരുന്നു.
എവിടെ എന്നെ ഒന്ന് കാണിച്ച ആരെയാണ് നീ ചാറ്റ് ചെയ്യണമെന്ന് നോക്കണമല്ലോ.
എടാ എനിക്ക് ഇൻസ്റ്റ ഉണ്ട്, എഫ് ബി ഉണ്ട്, വാട്സപ്പ് ഉണ്ട്, ഗൂഗിൾ ഉണ്ട്, എല്ലാം സെർച്ച് ചെയ്യും ഞാൻ.
ആ ഇപ്പൊ ലാസ്റ്റ് ആരെയാണ് നീ ഇണക്കിയത് നോക്കട്ടെ.
ലാസ്റ്റ് എന്തടാ, ഒന്നുമില്ലടാ. മറ്റേ ഇൻസ്റ്റാല് Mandu.
ആ ആ Mandu സത്യശീലന്റെ വൈഫല്ലേ?
ആ
ആ അവള് എന്താണ്ടൊക്കെ കാണിക്കണ്ടല്ലോ എപ്പോഴും.
ആ
റീൽസാ ഗീൽസാ ഒക്കെ ഇടണ്ടല്ലോ. ആ ഒന്ന് വെച്ചത് പ്ലേ ചെയ്ത്, ഒന്ന് പ്ലേ ചെയ്യടാ, അത് കാണട്ടെ.
നിന്നെ അറിയാൻ നിന്നോടലിയാൻ തിരയാനോ ഹിമശില നീ തപശില നീ തമസിൽ നിന്നും.
അടിപൊളിയായിട്ടുണ്ടല്ലോ. നീ ഇപ്പൊ ലൈക്ക് മാത്രമല്ലേ കൊടുത്തുള്ളൂ, അപ്പൊ അവര് മൈൻഡ് ചെയ്യൂല.
പിന്നെന്തുണ്ട്?
അത് കാണുന്നവരൊക്കെ കൊടുക്കണ സാധനം. നീ ഒരു പണിയായി സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇട്,
ഇതൊക്കെ കൊടുക്കുന്നുണ്ടാ,
എഴുത് നീ സൂപ്പർ എന്ന് എഴുത്. ആ ചെല്ലട്ടെ അങ്ങോട്ട്. ആ നോക്കിയിട്ടുണ്ടാ, നോക്കിയിട്ടുണ്ട് അവള്, നോക്കിയിട്ടുണ്ട്.
കാര്യമില്ലടാ. ഒന്ന്
ദേ വന്നടാ, ദേ വന്നല്ല, നോക്കടാ, ദേ ലവ് ചിഹ്നം വന്നേക്കണ്ട. ആ ഞാൻ പറഞ്ഞില്ലേ.
ഇപ്പൊ എങ്ങനെയുണ്ട്? വെറുതെ തമ്പൊന്നും വിട്ടിട്ട് കാര്യമില്ല, നമ്മള് സംസാരിക്കണം അവരോട്, അപ്പോഴേ അടുപ്പം വരുള്ളൂ.
എടാ ലവ്,
എടാ ഇത് ചില്ലറയല്ലട്ടാ, ഹൃദയം നിന്ന് ഇങ്ങനെ തുടിക്കണ കണ്ടാ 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 ഇതിണങ്ങിയിട്ടുണ്ട്.
ഓ
നീയും വിട്, നീയും വിടടാ.
കല്യാണം കഴിഞ്ഞാണ്.
അതിനെന്താ, അതല്ലേ സൗകര്യം. എടാ കല്യാണം കഴിഞ്ഞവര് ഇതുമ്മയൊക്കെ തൂങ്ങുള്ളൂ, പുതിയ പിള്ളേരൊന്നും അങ്ങനെ തൂങ്ങൂല.
എനക്ക് പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല. നീ ഒരു ലവ് അങ്ങോട്ട് വിട്ടേ, ആ വിട്ടോന്ന്
ഒന്നുകൂടി രണ്ടെണ്ണം
ചെല്ലട്ടെ അങ്ങോട്ട്, പോട്ടെ. പോരും പോരും, നോക്കിക്കോ. കണ്ട അവള് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഇതേ വന്നാണ്ടാ. ഇപ്പൊ എങ്ങനെയുണ്ട്?
കെട്ടിപ്പിടിക്കാൻ ചെല്ലാ.
അതല്ലേ ഞാൻ പറഞ്ഞ. എടാ തമ്പ് മാത്രം ഇടരുത്, സംസാരിക്കണം അവരോട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
സംസാരിച്ചോ.
ആ
ഈ സത്യേട്ടൻ പ്രശ്നമുണ്ടാവും.
ആ ഒരു പ്രശ്നവുമില്ല. എടാ സത്യേട്ടനൊന്നും പോരാ, അവക്കൊരു
എന്ത് പ്രശ്നമുണ്ടാവും?
പോരാ.
അസംതൃപ്തിയുണ്ട്.
ഏ
പിന്നെ അവളക്കാണ് അഞ്ചു പത്ത് വയസ്സിന് മൂത്തതാണ് ഇയാള്.
ഏ
ഒരു മൊരട. നീയാണ് പയ്യനല്ലേ?
പിന്നെ
ആ അപ്പൊ നീ ഇനി ഒരു കാര്യം കൂടി നീ ചെയ്യണം. ഇവളെപ്പ റീലിട്ടാലും സൂപ്പർന്ന് എഴുതിയിട്ട് ലവ് ചിഹ്നം അങ്ങാട് ഇടണം എല്ലാ റീലിനും.
ഞാനിടും എല്ലാ സമയത്തും.
തിരിച്ചിങ്ങാട് ലവ് ചിഹ്നമാണ് വരണമെങ്കിൽ നീ ഉറപ്പിച്ചോ, Mandu നിനക്കുള്ളതാണ്.
എനക്കെന്നെ
ആ
ഞാൻ ഇടക്കിടക്ക് ഇട്ടോളാം.
ഉണ്ണിമോനെ, ഇത് ചെറിയ കളിയല്ലട്ടാ, ഇത് ചെറിയ കളിയല്ല. ആരോടും അവളങ്ങനെ ചെയ്യാത്ത ആളാണ്. ആ അപ്പൊ നീ അത് കൃത്യമായിട്ട് മെസ്സേജ് മാത്രമല്ല, നേരിട്ട് കണ്ട് സംസാരിക്കാനും നീ ശ്രമിക്കണം. ആ എന്റെ പൊന്ന് നല്ല കഴിവുള്ളവളാടാ അവള്.
ആ ആയിക്കോട്ടെ, നേരിട്ട് കാണാം.
നേരിട്ട് കണ്ട് സംസാരിച്ചോ, മെസ്സേജും വിട്ടോ, ഒരു കുഴപ്പമില്ല.
ആയിക്കോട്ടെ.
ആ.
നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, കരളിലെ കള്ളൻ നീയല്ലേ.
പിണങ്ങാൻ എന്താണ് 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 മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്?
എന്റെ എല്ലാം എല്ലാം അല്ലേ, എന്റെ ചേലത്ത് ചെമ്പരുന്തല്ലേ.
നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദനപ്പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ. Marimayam.